ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പറമ്പിൽ വെട്ടിക്കിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു മണ്ണിരയുടെ വലിപ്പം ഒന്ന് നിങ്ങൾ കണ്ടു നോക്കി. ഭയങ്കര സൈസുള്ളൊരു മണ്ണിര. ഇത് കണ്ടോ, ഇത് നമ്മൾ കൈ വെക്കുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം. കണ്ടോ, നല്ല സൈസ് മണ്ണിര. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ മണ്ണിര കാണുന്നത്. ഒരു പാമ്പിൻ്റെ ഉടുത് ഇത് കണ്ടോ, ഈ മണ്ണിരയുടെ സൈസ് ഒന്ന് നോക്കി, പാമ്പ് എഴുതുന്ന പോലെ എഴുതുന്നത്. ഇത് കണ്ടോ, ഭയങ്കര സൈസുള്ള മണ്ണിര.
അയ്യോ,
ശരിക്കും നമ്മളിങ്ങനെ ഒരു മണ്ണിര ആദ്യമായിട്ടാണ് കാണുന്നത്.
കൊറേ ഉണ്ട്.
കണ്ടോ, ഇത് കണ്ടോ, കുറേ ഒരു എന്താ പുല്ല് പറിച്ച് നമ്മൾ ഇട്ടതിൻ്റെ അടിയിലാണിത്.
മൂന്നാല്
നല്ല തണുപ്പ്.
വളമായപ്പോ
കണ്ടോ,
വളമായതേ കറുത്ത പോച്ചയായപ്പോ
ഇത് കണ്ടില്ലേ, ഭയങ്കര സൈസുള്ള മണ്ണിര. കണ്ടോ, വിളഞ്ഞ മണ്ണിര.
കൊറേ ഉണ്ട്. പിടിക്കുന്നു.
വേണ്ട വേണ്ട,
അല്ല, ഇതിനെ പൊക്കിയിടായിരുന്നു ഇടട്ടെ.
ഞാൻ പൊക്കട്ടെ,
ആ പൊക്ക.
ഞാൻ പൊക്കാം, ഞാൻ പൊക്കാം.
ദേണ്ട് അതിന്റെ തല ഭാഗം കണ്ടോ? ദേണ്ട് ഇടയ്ക്കൊരു ഇടയ്ക്കൊരു സംഭവം ഉണ്ട്, തൊലി വ്യത്യാസം അതിന്റെ.
ഞാൻ പൊക്കും.
നമ്മുടെ കാലുമായിട്ടൊന്ന് നോക്കിക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ വലിപ്പം എന്തുമാത്രം.
ഈ പിടിക്കും.
നല്ല സൈസ് കണ്ടോ, പാമ്പ് പോലെ കുറേ ഉണ്ട് കേട്ടോ.
ഒരെണ്ണമല്ല,
കണ്ടോ, പാമ്പ് പോലെ ഇരിക്കുക, വലിയ മണ്ണിര.
ചൂണ്ടയിടാൻ പറ്റുമോ?
ദുഷ്ട.